ഇന്നിതാ നമ്മുടെയൊക്കെ വീട്ടിൽ ബാക്കി വന്ന ചോറ് കൊണ്ടൊരു അടിപൊളി പക്കവട ഉണ്ടാക്കിയാലോ. ബാക്കി വന്ന ചോറൊക്കെ നമ്മൾ കളയുക ചെയ്യുക അല്ലേ. അപ്പം അതിൽ ഒന്ന് രണ്ട് ഐറ്റംസും കൂടി ചേർത്തിട്ട് നല്ല കിടിലനായിട്ടുള്ളൊരു പക്കവട നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് തലേ ദിവസത്തെ ചോറാണ് കേട്ടോ. അതായത് നന്നായിട്ട് വെന്ത നമ്മുടെ പുഴുങ്ങലരി, അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങനെ പേസ്റ്റായി അരയൊന്നും വേണ്ട, ജസ്റ്റ് കൈ വെച്ച് ഉടച്ചെടുത്താലും മതി കേട്ടോ. അതുപോലെ ക്രഷ് ചെയ്തെടുത്തതാണ്. പിന്നെ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂണോളം പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതാ ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് കറിവേപ്പില ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് ആദ്യം ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മൈദയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് കടലമാവ് ചേർക്കാം, അരിപ്പൊടി ചേർക്കാം, കോൺഫ്ലോർ ചേർക്കാം, എന്ത് വേണമെങ്കിൽ അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മൈദയാണ് എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇതെല്ലാം കൂടിയിട്ട് ഞാൻ സ്പൂൺ വെച്ച് ആദ്യം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ വേണ്ട, നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ആ ചോറിൻ്റെ ആ ഒരു വെള്ളമയത്തിൽ തന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഈ ഒരു കപ്പ് ചോറിന് ഒരു 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടി കറക്റ്റാണ്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഏത് എണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ 2 വെളുത്തുള്ളി കൂടി ചേർത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണയ്ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചോറിൻ്റെ ആ ഒരു മിക്സിയിൽ അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് പിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് പ്രത്യേകിച്ചൊരു ഷേപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് നമുക്കിതൊന്ന് നുള്ളി നുള്ളി ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഞാൻ മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സൈഡ് ഇങ്ങനെ ആയി വരുമ്പോൾ ഇട്ട ഉടനെ ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ഒരു 30-40 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. ഇത് ചോറ് കൊണ്ട് ഉണ്ടാക്കിയതാന്ന് പറയത്തേ ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റിലാണ് ഇത് കിട്ടുക. ചായയുടെ കൂടെ സ്കൂളിൽ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും വറുത്ത് കോരാം.
ഈ കറിവേപ്പിൻ്റെ ഇലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയിലയും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ മുഴുവനും വറുത്ത് കോരിയിട്ടുണ്ട്. ഇതുപോലെ ഇത് ഞാൻ 2-3 ബാച്ചായിട്ടാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി ഞാനതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്കിത് കിട്ടുക കേട്ടോ. ഉള്ളിൽ അത്യാവശ്യം സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടുക. ചൂടോട് കൂടി തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ സ്കൂളിൽ വിട്ടുവരുന്ന കുട്ടികളൊക്കെ ഞെട്ടിക്കാനൊരു കിടിലായിട്ട് കേട്ടോ, വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു rice pakoda എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye. Thanks for watching.